W Y D two thousand nineteen Panama കാഴ്ചയും കാഴ്ചപ്പാടുകളും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം.
The servant of the Lord, speak your word in me and let your will be done. Eccomi, la serva del Signore, per me si compie la tua parola. Me voici, servante du Seigneur, qu'il me soit fait selon ta parole. Eis aqui, a serva do Senhor, faça-se em mim a tua palavra. He aqui, la sierva del Señor, hágase en mí según tu palabra. He aqui, la sierva del Señor, hágase en mí según tu palabra.
ഇന്ന് ലോക യുവജന സംഗമത്തിൻ്റെ വിശേഷങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കുന്നത് ജീസസ് യൂത്തിൻ്റെ പ്രോമിനൻ്റ് മ്യൂസിക് മിനിസ്ട്രിയായ വോക്സ് ക്രിസ്തിയാണ്.
Vox Christy കത്തോലിക്ക സഭയിലെ യുവജന പ്രസ്ഥാനമായ ജീസസ് യൂത്ത് മിനിസ്ട്രിയുടെ മറ്റൊരു ആൾട്ടർനേറ്റീവ് റോക്ക് ഗോസ്പൽ ബാൻഡ്. സംഗീതം, നൃത്തം, നാടകം എന്നിവ ഉപയോഗിച്ച് യുവജനങ്ങൾക്കിടയിൽ ശുശ്രൂഷ നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്ത പശ്ചാത്തലത്തിലുള്ള ഒരു കൂട്ടം യുവജനങ്ങളാണ് രണ്ടായിരത്തി പത്തിൽ ഈ ഗോസ്പൽ ബാൻഡ് ആരംഭിക്കുന്നത്. അവനിൽ ഐക്യത്തോടെ തുടരുക എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയിലുടനീളം അനവധി സംഗീത വിരുന്നുകൾ ഒരുക്കി പത്തു വർഷങ്ങൾ പിന്നിടുമ്പോൾ കേരള കത്തോലിക്ക സഭയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ പനാമയിൽ നടന്ന ലോക യുവജന സമ്മേളനത്തിൽ ആദ്യ അന്താരാഷ്ട്ര സംഗീത പരിപാടി അവതരിപ്പിക്കുകയും ചെയ്തു. ദൈവം നൽകിയ അനുഗ്രഹ നിമിഷങ്ങളുടെ കാഴ്ചപ്പാടുകളുടെ പങ്കുവെക്കലുകളുമായി Vox Christy ഇതാ നമുക്ക് മുന്നിലേക്ക്.
Welcome Vox Christy.
Thanks ചേട്ടാ.
ഓക്കെ, നമ്മൾ ഈ ഒരു എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ ഒരു ചോദ്യത്തോടെയാണ്. നമുക്ക് ആ ചോദ്യം ഒന്ന് കേൾക്കാം.
നമുക്കറിയാലോ, ആ, അന്നത്തെ യുവജന സമ്മേളനത്തിലെ ഏറ്റവും വലിയൊരു പാർട്ടായിരുന്നു മ്യൂസിക് ബാൻഡ്സ് എന്ന് പറയുന്നത്. ആ, ലോകത്തിൽ തന്നെ ഒരുപാട് മ്യൂസിക് ബാൻഡ്സ് അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കേരളത്തിൽ നിന്ന് Vox Christy പോലെയുള്ള നല്ലൊരു ബാൻഡ് നമ്മുടെ ആ, കേരളത്തിൽ നിന്ന് പങ്കെടുത്തു എന്ന് പറയുമ്പോൾ ഒരു ജീസസ് യൂത്ത് എന്ന നിലയ്ക്ക് ഒരുപാട് സന്തോഷമാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പം ആ, അന്നത്തെ എക്സ്പീരിയൻസ്, ആ ലൈവ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു അറിയാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ആ തീം സോങ് ഒരുപാട് നല്ല രസമായിരുന്നു അത് കേൾക്കാൻ. നമ്മുടെ എന്താ പറയുക, യുവജനങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറുന്ന തരത്തിലുള്ള ഒരു തീം സോങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മേക്കിങ്ങും റിഹേഴ്സലും എങ്ങനെയൊക്കെയായിരുന്നു?
ആസ് എ ജീസസ് യൂത്ത് ഒരുപാട് പേർക്ക് ഒത്തിരി സന്തോഷം നൽകിയിട്ടുണ്ട് നിങ്ങൾ വേൾഡ് യൂത്ത് ഡേയിൽ പങ്കെടുത്തത് തന്നെ. സോ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്.
ഞങ്ങളുടെ Vox Christy ഫോം ചെയ്തിട്ട് ഉള്ള ആദ്യത്തെ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പായിരുന്നു അത്, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ കോൺസേർട്ട് ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം ഇത് അപ്ലൈ ചെയ്യാൻ നേരത്ത് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇത് കിട്ടുമോ, നമ്മൾ ഇവർ സെലക്ട് ചെയ്യോ ഇല്ലയെന്ന്.
ഓക്കെ,
അപ്പം നമ്മൾ ഉള്ള വീഡിയോസും സോങ്സൊക്കെ കൂടി നുള്ളി പിറക്കി. അപ്പം മനോജേട്ടനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നമുക്ക് അയച്ചു കൊടുക്കാം. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് പ്രോമോ വീഡിയോസ് ഉണ്ടാക്കുന്നു, നമ്മുടെ ഇതൊക്കെ ചെയ്യുന്നു, പ്രൊഫൈൽ ഉണ്ടാക്കുന്നു, ഇതൊക്കെ ചെയ്ത് അയച്ചു കൊടുക്കാൻ നേരത്ത് നമുക്ക് പൂർണ്ണമായിട്ടൊരു വിശ്വാസമില്ല ഇത് കിട്ടോ ഇല്ലേ എന്നുള്ളത്. ഇനി കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി എന്നുള്ളൊരു ലൈനില്ല അവസാനം. പക്ഷേ എന്താ പറയുക, സംഭവിച്ചു.
അത് സംഭവിച്ചു.
പക്ഷെ ആ സന്തോഷം അധികം കാലം നിലനിന്നില്ല.
ഓക്കെ,
എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾക്ക് അങ്ങ് റിയലൈസേഷൻ വന്നപ്പോഴേക്കും എല്ലാവരും ഒന്ന് അങ്ങ് ഇരുന്നു പോയി. പക്ഷേ വളരെ ബ്യൂട്ടിഫുള്ളി കർത്താവ് അതൊക്കെ ക്രമീകരിച്ചു. എല്ലാ ഇങ്ങനെ ഞങ്ങൾക്കൊരു ഏഴു പേർക്ക് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റി.
ടൂ തൗസൻഡ് നയനിലാണ് ഞങ്ങൾ ഈ ഒരു ജീസസ് യൂത്തിൻ്റെ ടീൻസ് മിനിസ്ട്രിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു മ്യൂസിക് മിനിസ്ട്രി ആയിട്ട് ഒരുമിച്ച് വരുന്നത്. And World Youth Day two thousand nineteen. അപ്പോൾ പത്ത് വർഷം ആ, ഇങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിലെ പല പല സ്ഥലങ്ങളിൽ ഈശോ ഇങ്ങനെ മിനിസ്റ്ററിങ് ചെയ്യാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊക്കെ വിട്ടു. അതിൻ്റെ എല്ലാം കൂടെ ഒരു ഒരു ഗിഫ്റ്റ് ഞങ്ങൾക്ക് തന്ന പോലായിരുന്നു സത്യത്തിൽ ഈ പത്താം വർഷം ആയപ്പോഴത്തേന് വേൾഡ് യൂത്ത് ഡേക്ക് ഇങ്ങനെ ഇൻവൈറ്റ് കിട്ടുന്നതും ഇങ്ങനെ പോകുന്നതും. ഇപ്പോൾ ബെഡ്വിൻ പറഞ്ഞ പോലെ തന്നെ കുറേ പെയിൻ ഇതിനകത്തുണ്ടായിരുന്നു. പക്ഷേ അൾട്ടിമേറ്റ്ലി നോക്കുമ്പം ഞങ്ങൾ എനിക്കൊന്ന് ബാൻഡിൽ ഓരോരുത്തരുടെയും ആ, കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു പേഴ്സണലി ഒത്തിരി എൻറിച്ചിങ് ആയിട്ടുള്ള ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എൽറിയ, ഈ ടീമിനെ ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താവോ?
ഞങ്ങളുടെ ടീമിൻ്റെ കോർഡിനേറ്റർ ബെഡ്വിൻ ടൈറ്റസ്, ജീമോൻ ചേട്ടൻ, ഏഹ് ഇത് യേശുദാസ്, ഏഹ് ഞങ്ങളുടെ ഡ്രമ്മറാണ്. ഞങ്ങൾ രണ്ട് ഫീമെയിൽ വോക്കലിസ്റ്റ്, ഞാൻ എൽറിയ, ഏഹ് പിന്നെ റോസ്മേരി. അത് കൂടാതെ നമുക്ക് റോൺ ഉണ്ട്. ഏഹ് റോൺ മുംബൈയിലാണ്, പൂനെ. ആൻഡ് we have Bijo, ഞങ്ങളുടെ ബേസ് ഗിറ്റാറിസ്റ്റ് ബിജോ. ഞങ്ങളുടെ ലീഡ് ഗിറ്റാറിസ്റ്റ് ഇപ്പോൾ അരുണാണ്, he's in currently in U K. അല്ലാണ്ട് നമുക്ക് ക്രിസ്റ്റി ഉണ്ട് ഇവിടെ. റിനോയ് ചേട്ടൻ, റിനോയ് ചേട്ടനും യു കെയിലാണ്. ബേസ് ഗിറ്റാറിസ്റ്റ് അമൽ ചേട്ടൻ, ആ, അമൽ ചേട്ടൻ കാനഡയിലാണ് ഇപ്പോൾ ഞങ്ങളുടെ വോക്കൽ ലിസ്റ്റിൽ ഉള്ളത്. ബാലരാമപുരത്തെ താരം എബിനുണ്ട്.
ഏഴു പേർക്ക് മാത്രമാണ് പനാമയിലേക്ക് യാത്ര ചെയ്യാൻ പറ്റുക. അതായത് ഇപ്പം ഞങ്ങൾ നാല് പേര്, ഇതോടൊപ്പം റോണുണ്ട്, റോണും എബിനും ബിജോവുമാണ് ട്രാവൽ ചെയ്യാൻ പറ്റിയത് പനാമയിലേക്ക്.
ഈവൻ ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് പോലും ഞങ്ങൾ കുറച്ച് പേര് വർക്ക് ചെയ്യുന്നു, കുറച്ച് പേര് യൂണിവേഴ്സിറ്റി സ്റ്റഡീസ് നടത്തുന്നു. സത്യത്തിൽ നമ്മളിങ്ങനെ ആദ്യം ഓർക്കുമ്പോൾ വലിയൊരു ബാലികേറ മല പോലെയാണ് നമുക്ക് തോന്നിയത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പം ഇതിൻ്റെ ഓരോ സിറ്റുവേഷൻസിലും ഞങ്ങൾ സ്റ്റക്കായിക്കൊണ്ടിരുന്ന സമയങ്ങളിൽ നമ്മളിനി എന്ത് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നിടത്ത് ഈശോ ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് തന്നെ കയറി വന്ന് ആ കാര്യങ്ങളൊക്കെ മുഴുവൻ പൂർണ്ണമായിട്ട് ഇങ്ങനെ തുടച്ച് മാറ്റി, എന്താ പറയുക, ഭയങ്കര പരിപാടി മൊത്തത്തിൽ ഭയങ്കര ഈസിയാക്കി മാറ്റുന്നില്ല. ഈവൻ ഞങ്ങളുടെ ലീവിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഫിനാൻസ് വാസ് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ബേർഡൻ തന്നെയാണ്. കാരണം ഒരാൾക്ക് നിയർലി ഒരു വൺ പോയിൻറ്റ് ഫൈവ് ലാക്സ്. അപ്പോൾ അതും ഞങ്ങളിങ്ങനെ ഇത്രയും പേര് ട്രാവൽ ചെയ്യണമെങ്കിൽ അതൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിരുന്ന സാധനം എങ്ങനെ നടന്നു ഞങ്ങൾക്ക് ഇപ്പോഴും അറിയത്തില്ല. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടത് ഈശോ ഒരുക്കി എന്നാണ് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ യേശുദാസൻ എത്ര എത്ര നാളായി ഈ ഒരു ബാൻഡിൽ കടന്നു വന്നിട്ട്?
ആറ് മാസത്തോളമായി.
ആറ് മാസമാണ്. അപ്പോൾ ഒരു ലേറ്റസ്റ്റ് എൻട്രി ആണ് അല്ലേ ബെഡ്വിൻ?
പുതിയ കുട്ടിയാണ്
ഈ ഓരോരുത്തരെ നമ്മൾ കണ്ടെത്തും. ഇപ്പോൾ ആറ് മാസം മുമ്പ് നമ്മുടെ യേശുദാസൻ വന്ന് ജോയിൻ ചെയ്തു. ഇത് സമയാസമയത്തിന് ദൈവം കൊണ്ടുവന്ന് തരുന്നതാണോ?
ഉറപ്പായും. ഈ ഇപ്പൊ ബാൻഡുകൾ ഞാൻ നോക്കാൻ നേരത്ത് ഇപ്പൊ ഞങ്ങളുടെ ബാൻഡ് മാത്രമല്ല എല്ലാ ബാൻഡ്സിലും ഫേസ് ചെയ്യണ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ഒരു കരിയർ ചേഞ്ച് ഉണ്ടാവാൻ നേരത്ത്, അല്ലെങ്കിൽ ഒരു ഫാമിലി ഒരു സിറ്റുവേഷൻ മാറാൻ നേരത്ത്, അല്ലെങ്കിൽ ഇപ്പൊ വിവാഹം കഴിയാൻ നേരത്ത് ആ ഒരു വ്യക്തിയുടെ ഒരു അവൈലബിലിറ്റി. ചിലവരിപ്പോൾ ഔട്ട് ഓഫ് ഇന്ത്യ പോകും, അറിയാലോ ചേട്ടൻ പ്രിപ്പയർ ചെയ്യേണ്ടതും പ്രാക്ടീസ് ചെയ്യേണ്ടതും പിന്നെ നമ്മുടെ ആയിട്ടുള്ളൊരു ഇതും.
യെസ്.
ഇപ്പം ഇതിൻ്റെ ഇതിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മോണിറ്ററിലി ഫിനാൻഷ്യലി ഒരു ബെനിഫിറ്റും ഇല്ല. കർത്താവിനെ അറിഞ്ഞ ആൾക്കാർക്ക് മാത്രമേ ഇതിലൊന്നും നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു കേസിൽ ഇങ്ങനെ കർത്താവ് കറക്റ്റായിട്ട് ഓരോ ആൾക്കാരെ നമുക്ക് കൊണ്ടുവന്ന് തരും.
ഒത്തിരി ആഗ്രഹിച്ചിട്ടാണ് ഒരു ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പിന്, അതും ഒരു മ്യൂസിക് ബാൻഡ് എന്നുള്ള നിലയിൽ. അത് എന്തുമാത്രം നിങ്ങളെ അത് എക്സൈറ്റ് ചെയ്തു?
ഞങ്ങളെ സംബന്ധിച്ച് ആക്ച്വലി ഇതൊരു ഡ്രീം കം ട്രൂ ആണ്. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ടീൻസ് മ്യൂസിക് മിനിസ്ട്രി ആയിട്ട് വന്ന സമയം മുതൽ ഞങ്ങളിങ്ങനെ കേൾക്കുന്ന ഒരു കാര്യമാണ് World Youth Day, World Youth Day. അപ്പം ഞങ്ങളിങ്ങനെ കാണുമ്പം വേൾഡ് യൂത്ത് ഡേയുടെ സമയങ്ങളിൽ റെക്സ് ബാൻഡ് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നു. റെക്സ് ബാൻഡ് പോയിട്ട് അവരുടെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ ഫേസ്ബുക്ക് പേജിൽ അവരിടുന്നു, കുറേ പിക്ചേഴ്സ് കാണുന്നു. അപ്പോൾ പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നൊരു ആഗ്രഹമായിരുന്നു. നേരത്തെ പെഡ്വിൻ പറഞ്ഞ പോലെ തന്നെ ഈ out of nearly four hundred ആപ്ലിക്കേഷൻസിൽ നിന്നാണ് നമ്മളെ സെലക്ട് ചെയ്ത് എന്നൊക്കെ പറഞ്ഞ ഒരു ലെറ്റർ നമുക്ക് ഈ വേൾഡ് യൂത്ത് ഡേയുടെ ഓഫീസിൽ വന്നപ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഇത് സത്യമാണോ? അപ്പോൾ ഞാനൊക്കെ നമ്മുടെ ബാൻഡിലെ റിനോയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും എം ഹൗസിൽ ഏതോ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നപ്പോഴാണ് ഇങ്ങനെ ഈ ലെറ്റർ വരുന്നു നമ്മളെല്ലാവരും അറിയുന്നതും, അത് നമ്മൾ സെലക്റ്റഡ് ആയിരുന്നൊരു സാധനം. ഞാൻ നോക്കുമ്പോൾ റിനോ ഈ നിൽക്കുന്ന നിപ്പില്ല, അവനിങ്ങനെ അവിടെ വേറെ പലയിടത്ത് പല മീറ്റിങ്സ് ഇറങ്ങി നടക്കുന്നുണ്ട്. ഇവൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ട് എടാ വാടാന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് എന്താ പറയുക എല്ലായിടത്തും കയറി അതെ ഞങ്ങൾക്ക് വേൾഡ് യൂത്ത് ഡേയുടെ സെലക്ഷൻ കിട്ടി കേട്ടോ, ഈശോ തന്നാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഓടി നടക്കുമായിരുന്നു.
ബെഡ്വിൻ, അതുപോലെ തന്നെ ഈ ഒരു സമയം ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അതിനുശേഷം ഒരു റിയാലിറ്റിയിലേക്ക് നമുക്ക് ഇറങ്ങുക. അതായത് അതിന് വേണ്ട ഫണ്ട് കണ്ടെത്തണം, അതിൻ്റെ സോങ്സിൻ്റെ പ്രാക്ടീസ് സെഷൻസ് ഒരുപാട് നടത്തണം. അത് അതൊക്കെ എങ്ങനെയാണ് കടന്നുപോയത്?
മായ പോലെയാണ് എല്ലാവരും. ഭയങ്കര സ്ട്രഗ്ലിംഗ് ആയിരുന്നു. ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു റിയാലിറ്റി ഭയങ്കരമായിരുന്നു. കാരണം നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും കൂടുതൽ ഒരുപാട് ഫണ്ട് വേണ്ടി വന്നു ഇപ്പോൾ പെർ ഹെഡ്. ഇപ്പോൾ ജീമോൻ നേരത്തെ പറഞ്ഞത് ഒരു ഒരു ടിക്കറ്റിൻ്റെ പ്രൈസ് മാത്രം, അപ്പോൾ അതിൻ്റെ പുറമെ പുറമെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ. അപ്പം അതിൽ ഏറ്റവും ഒരു ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് എമൗണ്ട്സ് ഒക്കെ ആയിട്ട് മെജോറിറ്റി. പിന്നെ കുറേ പേര് കയ്യിൽ നിന്ന് തന്നെ നമ്മൾ തന്നെ നമ്മുടെ ടിക്കറ്റ്സിന് വേണ്ടിയൊക്കെ കയ്യിൽ നിന്നൊക്കെ കുറേ ഫണ്ടുകളൊക്കെ ഇട്ട്, അതോടൊപ്പം അവസാനം ആയപ്പോഴേക്കും ചില ഇതൊന്നും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ലാസ്റ്റ് മിനിറ്റ് ടിക്കറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ചില ഫണ്ട് ഷോർട്ടേജസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഹെൽപ്പ് ചെയ്ത് ഒരുപാട് അധികം ആൾക്കാരുണ്ട്. ലാസ്റ്റ് മിനിറ്റ് വിളിച്ച് ഞങ്ങൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ശരിക്കും അങ്ങ് പാനിക്കായി പോയി. കുറച്ച് ദിവസങ്ങളിലൊക്കെ അങ്ങ് ഇത് എങ്ങനെ കണ്ടെത്തും, ഒരു ഒന്നര ലക്ഷം രൂപ വേണോ ഒരു ദിവസത്തിൽ, ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ കർത്താവ് എല്ലാം കൃത്യസമയത്ത് സെറ്റാക്കി.
ക്രമീകരിച്ചു.
ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഞങ്ങൾക്ക് എല്ലാവർക്കും ഫേസ് ചെയ്യാറില്ല ഒരു നന്മക്ക് അല്ലെങ്കിൽ കർത്താവിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങാൻ നേരത്ത് പിശാച് വന്ന് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്യിക്കും, എന്തെങ്കിലും ഇതൊക്കെ കാണിച്ച് പേടിപ്പിക്കാനൊക്കെ നോക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആ ഒരു സ്ട്രഗിൾ, എല്ലാവരുടെയും സ്ട്രഗിള് ഡിഫറെൻ്റ് ആണ്, ഭയങ്കര ഇതാണ്. ഏറ്റവും ഞങ്ങൾക്ക് ഉള്ളൊരു സന്തോഷം അല്ലെങ്കിൽ കർത്താവ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് തന്നേക്കണ ഞങ്ങൾ തമ്മിലുള്ളൊരു ഫെലോഷിപ്പ് ഭയങ്കര സ്ട്രോങ് ആയിട്ട്. കാരണം പല സമയങ്ങളിലും ഒരു ടീം വരാൻ നേരത്ത് അല്ലെങ്കിൽ ഒരു മ്യൂസിഷ്യൻസ് ഒരുമിച്ച് വരാൻ നേരത്തുള്ള ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പറയണ സാധനം മറ്റേ ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ ആ ഒരു ഈഗോ എന്ന് പറഞ്ഞ സാധനത്തിൽ കയറി പിശാച് കയറി പിടിക്കും. എപ്പോഴും സിറ്റുവേഷൻസ് വരാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം. പക്ഷെ എല്ലാം കർത്താവ് ക്രമീകരിച്ച് കൊണ്ടുവന്നുണ്ട്. അത് വളരെ ബ്യൂട്ടിഫുള്ളാണ് ഞാൻ ആലോചിക്കുക. കാരണം കുഞ്ഞു കാര്യം മതി നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആവാനും ഈ സാധനങ്ങളൊക്കെ.
അതെ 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 കറക്റ്റ്.
അപ്പൊ ഈ ഇതെല്ലാം കൂടി ഒരുമിച്ച് നടക്കലാണ് ഈ ഒരു പ്രാക്ടീസിനിടക്ക്.
പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു ടിക്കറ്റ് ബുക്കിങ്ങും ഈ ഫണ്ട് ട്രാൻസ്ഫേഴ്സ് പരിപാടി മുഴുവൻ ഞാനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ഓക്കെ,
അപ്പോൾ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ആ, പ്രാവശ്യം നമ്മളൊരു ഇൻസ്റ്റാൾമെൻറ്റ്സ് ആയിട്ട് നമ്മൾ കൊടുത്തു. പിന്നെ ദൈവകൃപയാൽ നമ്മുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ചേട്ടന്മാർ ജി സി യൂത്തുകാരായതുകൊണ്ട് അവർ പറഞ്ഞു, നമുക്ക് ബാക്കി നിങ്ങളിനി പോകുന്ന സമയമാകുമ്പോഴത്തേന് മതി, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, എങ്ങനെയാലും ഞങ്ങൾ അത് കൺഫേം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസമായി. But still again last minute ഈ ഫൈനൽ എമൗണ്ട് കൊടുക്കേണ്ട സമയമായപ്പോഴത്തേക്കിന് ഞാനാണല്ലോ ഇതിങ്ങനെ, അപ്പോൾ ഈ ചേട്ടന്മാർ തന്നെയാണല്ലോ വിളിക്കുകയും ചെയ്യാൻ പോകുന്നത്, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ആ സമയത്ത് ആ, ആ, എന്താ പറയുക, there was A time, ഒരു സമയത്തുണ്ടായിരുന്നു ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും ആ, ആ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി പോകുന്നത്, ഇതിൻ്റെ പകുതി എമൗണ്ട് മതിയല്ലോ നമുക്ക് എല്ലാവർക്കും കൂടെ ഏതെങ്കിലും നല്ലൊരു ഡെസ്റ്റിനേഷനിൽ പോയി അടിച്ചു പൊളിച്ച് തിരിച്ചു വരാം. അപ്പോൾ അങ്ങനെ ഓരോ തോട്ട്സൊക്കെ എനിക്ക് കയറി വന്നു. ബട്ട് സ്റ്റിൽ ആ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ ഇരുന്നപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, എനിക്ക് കിട്ടിയൊരു വേർഡ് ഓഫ് ഗോഡ് ഇതായിരുന്നു, നിങ്ങൾ അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അപ്പോൾ അത് ഭയങ്കര കൺവിൻസിങ് ആയിട്ട് യേശുവിനോട് ഇങ്ങനെ സംസാരിച്ച ഒരു കാര്യം പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ I used to repeat that word of God. ഇങ്ങനെ ആ, ഒന്നും ആയില്ലെങ്കിലും ഫണ്ട് പ്രത്യേകിച്ച് കയ്യിലോട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും ഈ വേർഡ് ഓഫ് ഗോഡ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് അത് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഹോപ്പായിരുന്നു തന്നുകൊണ്ടിരുന്നത്.
എൽറിയ, അവിടെ ചെന്ന് അവിടെ ചെന്നിട്ടും കുറച്ച് സ്ട്രഗിളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഒരു ബാൻഡായിട്ട് പോകുന്നു, ആസ് എ ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ ഉണ്ടാവുന്ന കുറേ ഹിക്കപ്സ് ഉണ്ടാവും. അതിലൂടെയൊക്കെ എങ്ങനെയാണ് കടന്നുപോയത്?
ആ, ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു എക്സൈറ്റ്മെൻറ്റ്, ആ ഒരു ത്രില്ലൊക്കെ ആയിരുന്നു. ഞങ്ങൾ പോവുകയാണ്, ഓക്കെ ഫൈനലി എല്ലാം മേഡ് അപ്പ്, നമുക്കിനി ഞങ്ങൾ കയറി ചെന്നാൽ മതി, ഫ്ലൈറ്റൊക്കെ റെഡി ആയി നിൽപ്പുണ്ടെന്നുള്ള രീതിയിൽ ഞങ്ങൾ എയർപോർട്ടിൽ ആദ്യം ചെന്ന് ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ഷോക്കിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളുടെ ടിക്കറ്റ്സ് ഇതുവരെ കൺഫേംഡ് ആയിട്ടില്ല, അങ്ങനത്തെ ഷോക്കിംഗ് ന്യൂസസ്.
ഓ ഗോഡ്.
അപ്പം ഞങ്ങളിങ്ങനെ ഓക്കെ ഇത് ചുമ്മാ കളിപ്പിക്കുന്നതാണോ? ആദ്യം ഞാനൊക്കെ ഞങ്ങളൊക്കെ കയറി വരുമ്പോൾ ഇവരെപ്പോഴും പ്രാങ്കിങ് ഉണ്ട്, യൂഷ്വലി പറ്റിക്കൽ സ്വഭാവങ്ങളാണ് എല്ലാവരും. വന്നു കഴിയുമ്പോൾ ഈ ടിക്കറ്റ് ഒന്നും ആയിട്ടില്ല തിരിച്ചു പോയിക്കോ എന്നുള്ള രീതിയിലായിരുന്നു ആദ്യം വന്നത്. അങ്ങനെ പിന്നെ പിന്നെ ചുമ്മാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അത്രയും നേരം അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു, ഞാൻ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ പിന്നെ മണിക്കൂറുകൾ പോകും തോറും കയ്യിൽ ടിക്കറ്റ് കിട്ടിയില്ല എന്നുള്ളൊരു സത്യം അറിയുമ്പോൾ ഞങ്ങൾ ഓക്കെ ഇത് ശരിയാണല്ലോ എന്നുള്ള സംഭവത്തിലേക്ക് ഞാൻ ശരിക്കും റിയാലിറ്റിയിലോട്ട് വരുന്ന അവിടെ It was ശരിക്കും ദൈവത്തിൻ്റെ ഒരു പരിപാലനയായിരുന്നു. അവിടെ ഞങ്ങൾ പോവണ്ടെന്ന് ഓൾമോസ്റ്റ് ആ സിറ്റുവേഷനൊക്കെ ആയിരുന്നു. അവിടുത്തെ സിറ്റുവേഷനൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പോവില്ല, ഇന്ന് പോവില്ല എന്ന് തന്നെയായിരുന്നു. പക്ഷേ ഗോഡ് ഹാസ് ശരിക്കും ആ, ഞങ്ങളെ പ്രൊവൈഡ് ചെയ്തു. അവിടെ എല്ലാവർക്കും എല്ലാവരും അപ്പം അപ്പം വരുന്ന ഫോൺ കോൾസ് ഓക്കെ കയറ്റിവിടുക കയറ്റിവിടുക. So it was really we were seeing ശരിക്കും ദൈവത്തിൻ്റെ കരം എല്ലായിടത്തും കാണുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ശരിക്കും ഭയങ്കര ആ, ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആയിരുന്നു ഈ- ഈ ഒരു എക്സ്പീരിയൻസ്.
അവിടെ ചെന്നതിന് ശേഷം നിങ്ങൾ കോൺസേർട്സിലേക്കൊക്കെ നിങ്ങൾ കയറിയിട്ടുണ്ടാവും. ഓക്കെ, എത്ര കോൺസേർട്സാണ് നിങ്ങൾ അവിടെ ചെയ്തത്?
നമ്മൾ ഒരു കോൺസേർട്ടിന് വേണ്ടിയാണ് സെലക്റ്റഡ് ആയത്. പനാമ കനാലിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൻ്റെ ഒരു വലിയൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗാർഡൻ ഉണ്ട്, അതിലായിരുന്നു കോൺസേർട്ട് നടന്നത്.
യാ
സാന്റാ റോസ ഡി ലീമ എന്ന് പറഞ്ഞൊരു വെന്യൂ ആയിരുന്നു. അവിടെയായിരുന്നു നമ്മുടെ മെയിനായിട്ടൊരു കോൺസേർട്ട് നടന്നത്. അതുകൂടാതെ കർത്താവ് വളരെ ബ്യൂട്ടിഫുള്ളി ഞങ്ങൾക്കൊരു രണ്ട് പ്രൈസ് ആൻഡ് വർഷിപ്പും ഒരു സെഷൻ തന്നായിരുന്നു ചേർച്ചിൽ. അതായത് കാറ്റക്കിസിൻ്റെ മ്യൂസിക് മിനിസ്ട്രി ആനിമേഷനായിട്ട് ഞങ്ങളാണ് തന്നത്. അപ്പോൾ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു.
അവിടെ ആ ഷോ ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ നിങ്ങളുടെ മനസ്സിലൂടെ പോയത് എന്തൊക്കെയാണ്? കാരണം ആദ്യമായിട്ട് ഒരു ഭയങ്കര ഗ്ലാമർ ഷോ, അതും വേൾഡ് യൂത്ത് ഡേ പോലെ ഒരു ബിഗ് ഇവൻറ്റിൽ ചെയ്യുക, ഒബ്വിയസ്ലി ആ സമയത്ത് കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കൂടെ പോയിട്ടുണ്ടാവും. എന്തൊക്കെയായിരുന്നു?
മെയിൻലി ആദ്യം ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ഫൈനലി, കാരണം ഈ സ്ട്രഗിൾസും ഈ ബഹളങ്ങളും എല്ലാം കഴിഞ്ഞ് ആ, അവസാനം നമ്മൾ കയറുവാണല്ലേ, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നത് ഞാൻ. Because ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാനിങ്ങനെ ബെഡ്മിൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു, എടാ അവസാനം നമ്മൾ ഈ സ്റ്റേജിലെത്തിയല്ലേ. അതായത് നമുക്ക് ഇടയ്ക്ക് കുറേ പ്രതീക്ഷ കൈവിട്ട സമയങ്ങൾ അവിടെ നിന്നെല്ലാം കർത്താവ് ഇങ്ങനെ പിടിച്ചു കൊണ്ടുവന്ന് സ്റ്റേജിൽ കൊണ്ട് നിർത്തി.
അവിടെ വെച്ചിട്ട് ഇപ്പോൾ പോപ്പിനെ നിങ്ങൾ അടുത്ത് കാണാൻ അവസരം കിട്ടിയായിരുന്നോ? അപ്പോൾ ഫസ്റ്റ് ടൈം പോപ്പിനെ കണ്ട എത്ര പേരുണ്ടായിരുന്നു ബാൻഡിൽ?
ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് പോപ്പിനെ കാണുന്നത്. ആൻഡ് that ഞങ്ങൾ പോയപ്പോൾ, അതായത് പോപ്പിൻ്റെ വെൽക്കമിങ്ങിൻ്റെ അന്ന് ഞങ്ങൾ ഈ മെയിൻ സ്റ്റേജ് ഞങ്ങൾക്ക് ആ സിൻഡ കൊസ്റ്റേര.
സിൻറ്റ
അപ്പോൾ ഞങ്ങൾക്ക് എ സെക്ടർ സെക്ടർ എയിൽ ആണ് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ എ സെക്ടർ ആണല്ലോ എന്നൊക്കെ ഓർത്ത് ഞങ്ങളിങ്ങനെ ഹൈ മുമ്പിലായിരിക്കുമെന്നൊക്കെ ഓർത്ത് ആ, ഞങ്ങളിങ്ങനെ ഓടി പോവാണ്. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ തന്നെ കാറ്റഗിസത്തിൻ്റെ നമ്മൾ ആനിമേഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ലേറ്റായി. ആൻഡ് then ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ആ, ഈ എന്ത് ചെയ്തിട്ടും സെക്ടർ എ എത്തുന്നില്ല.
എത്തുന്നില്ല.
അപ്പം ഇങ്ങനെ ഇടിച്ചിടിച്ച ആൾക്കാർ. അപ്പം ഞങ്ങൾ ഓർത്ത് ഇനി കാണാനൊന്നും പറ്റത്തില്ലായിരിക്കും, പോപ്പ് വന്ന് അവിടെ അപ്പുറത്തായിരിക്കും, ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്നോർത്ത് പെട്ടെന്ന് ആ, ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ മറ്റേ ബാരിക്കേഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാരിക്കേഡിൻ്റെ അവിടെ പെട്ടെന്ന് ഇങ്ങനെ ആൾക്കാർ അതുവഴിയാണ് പോപ്പ് വരുന്നത് എന്തൊക്കെയാണ് പറയുന്നത് കേട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഞങ്ങൾ നേരെ ആ ബാരിക്കേഡിന് അങ്ങോട്ട് കയറുന്നു. അപ്പോൾ കൃത്യം ഞങ്ങൾ കയറി നിൽക്കുകയും ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പോപ്പ് ഞങ്ങളുടെ തൊട്ട് മുമ്പിൽ കൂടെ ഇങ്ങനെ ടാറ്റയൊക്കെ കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളുടെ മുമ്പിൽ കൂടെ തന്നെ വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമായിരുന്നു.
അതുപോലെ യേശുദാസ്, എന്താ പറയുക, ഇത്രയും വലിയ വേദി വേദിയിൽ ഡ്രംസ് വായിച്ച സമയത്ത് എന്താ മനസ്സിൽ കൂടെ പോയത്?
എനിക്ക് ആ ഇത്രയും വലിയ ഒരു ഇൻ്റർനാഷണൽ
ഫീഡ്ബാക്ക് ഒക്കെ നന്നായിരുന്നോ? അല്ല, ഈ ഡ്രമ്മേഴ്സിന് പൊതുവെ ഒരു പ്രശ്നമാണല്ലോ ഫീഡ്ബാക്സ്.
ഓ ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ഈ പ്രോഗ്രാമിന് കയറുന്നതിന് മുമ്പ് അല്ലാണ്ട് തന്നെ ഉള്ള സ്ട്രഗിൾസ് എല്ലാം സഹിച്ചാണ് നമ്മളവിടെ ചെന്നത്. പ്രോഗ്രാമിന് കയറുന്നതിന് മുമ്പ് മനസ്സിലുണ്ടായിരുന്ന ഇതാണ്, ഇത്രയും സഹിച്ചല്ലേ ഇനി മൊത്തം സന്തോഷമായിരിക്കും എന്നുള്ള സംഭവം. അപ്പോൾ നമ്മൾക്ക് മുമ്പ് നമ്മുടെ ബാൻഡ് പെർഫോം ചെയ്യണ മുമ്പുള്ള ബാൻഡ് ഇങ്ങനെ പെർഫോം ചെയ്യണ ചെയ്യണതിനിടക്ക് ടപ്പോന്നൊരു സൗണ്ട് കേട്ട് സ്പീക്കറൊക്കെ അടിച്ചു പോയി.
ഓ,
അപ്പോൾ അടുത്ത അടുത്ത ടെൻഷൻ ഇതാ, ദൈവമേ ഇനി അടുത്ത മിക്സിങ് എങ്ങനെയാവും, അടുത്ത ഫീഡ്ബാക്ക് എന്താവും എന്നൊക്കെയുള്ളൊരു ടെൻഷനാണ്. ആ സ്റ്റേജിൽ കയറി അത് കഴിഞ്ഞിട്ട് ഭാഗ്യത്തിന് നല്ല രീതിയിലൊക്കെ തന്നെ കർത്താവ് ക്രമീകരിച്ച് നല്ല രീതിയിൽ തന്നെ പോയി.
ഇതിൻ്റെ എല്ലാം നടുവിൽ കർത്താവിൻ്റെ ഭയങ്കര ഒരു പരിപാലനം നിങ്ങൾ ആസ്വദിച്ചു എന്നുള്ളത് വളരെ വളരെ ക്ലിയറായിട്ട് നമുക്ക് ബോധ്യപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരുപാട് സിസ്റ്റേഴ്സും nuns and you know priests who have come as you know musicians.
Yes yes.
Father Rob Galea തന്നെ ഒരു ഒരു classical example. He was a gangster.
ഒരു സിക്സ്റ്റീൻ ഇയേഴ്സ് വരെ ഒരു ഗാങ്സ്റ്റർ ലൈഫിലൂടെ വന്ന് പിന്നീട് സ്വന്തം അമ്മയുടെ പ്രാർത്ഥന മൂലം ആ, വലിയ ഒരു കൺവേർഷൻ ലൈഫ് ഉണ്ടായി. I got a chance to interact with him. ഞാൻ ആ, എനിക്ക് സംസാരിക്കാൻ സമയം കിട്ടി. അദ്ദേഹം ആദ്യം പ- പറഞ്ഞ ഒ- ഒരു വാക്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് I am primarily a priest, then only I am a singer. അപ്പം ഞാൻ പറഞ്ഞത് you are a singing priest എന്ന്. അപ്പം I would like I would love to be called as a priest first, then only a singer. ആളുടെ കോൾ എന്താണോ ആ കോളിനെ ആൾ ആണ് കൂടുതലായിട്ട് ആൾ ഇഷ്ടപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തന്നിട്ടുള്ള കഴിവ് വെച്ചിട്ട് ആ പ്രീസ്റ്റ്ഹുഡിനെ ഞാൻ ആ, ദൈവത്തിൻ്റെ ഗ്ലോറിക്ക് വേണ്ടി ഉപയോഗിക്കാന്നാണ്. അതുപോലെ തന്നെ സിയർവാസ്, എനിക്ക് കൂടുതലൊന്നും എനിക്ക് നീ- നിങ്ങൾക്ക് തന്നെ നൂറ് നാവുണ്ടാവും അവരെക്കുറിച്ച് പറയാനായിട്ട്.
അതെ അതെ അതെ
They were the talk of the town, talk of the event, അല്ലേ?
യാ യാ ഭയങ്കര ഗ്രേസ് ആയിരുന്നു, ഭയങ്കര. അത് സ്പെഷ്യലി എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിരുന്നത് വിജിലിന്റെ സമയത്ത്, അഡോറേഷന്റെ സമയത്തുള്ള മ്യൂസിക്കൊക്കെ ഭയങ്കര ടച്ചിങ് ആയിരുന്നു. ഇപ്പൊ ഞാൻ ജീവോൻ്റെ അടുത്തൊക്കെ ഷെയർ ചെയ്യായിരുന്നു. അതായത് ഒരുപക്ഷെ ഇനിയുള്ള ഏഹ്, എനിക്ക് മറ്റേ മെയിൻ സ്റ്റേജിനെക്കാട്ടും കൂടുതൽ നമുക്ക് ആ വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിജിലിന് പാട്ടൊക്കെ പാടാനൊരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ടച്ചിങ് ആയിരുന്നു. കാരണം ഇത്ര അധികം ആൾക്കാരുടെ മുന്നിൽ അങ്ങനെ ആ ഒരു ഏഹ്, ആരാധനയുടെ മുന്നിലൊക്കെ ഇരുന്ന് പാടാന്ന് വെച്ചാൽ അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഞങ്ങളുടെ ഒരു സ്വപ്നം അതായിട്ട് മാറി.
സ്റ്റേജിൽ പാടുക എന്നതിനേക്കാൾ ഉപരി ആ വിജിലിന് ഒന്ന് അവിടെ നിന്ന് കയറാൻ പറ്റുക എന്നുള്ളത് ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും സത്യത്തിൽ ഭയങ്കര ഒരു ഭയങ്കര ഒരു ആഗ്രഹമായി മാറിയിരിക്കുകയാണ്.
ആ,
കാരണം അ- അവിടെ ആ, ഏ, കൂടുതലും വിജിലിന് സ്പാനിഷാണ് അവർ പാടിക്കൊണ്ടിരുന്നത്. ഫാദർ റോബ് ഗലയെ മാത്രമേ ഇംഗ്ലീഷ് പാടിയുള്ളൂ, ബാക്കിയെല്ലാം സ്പാനിഷും വേറെ ഏതൊക്കെയോ ലാംഗ്വേജ് ആയിരുന്നു.
അതെ, കറക്റ്റ്.
നമുക്ക് ലിറിക്സും ഒന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും ആ, ഇങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത് നമുക്കിങ്ങനെ കാണാം.
ഭയങ്കര ഒരു സൂതിങ് അല്ലേ?
അതെ അതെ നമ്മളിങ്ങനെ ആക്ച്വലി എന്താ പറയുക, നമ്മളിങ്ങനെ ഒന്നും നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും ആ, കർത്താവിൻ്റെ നേരെ മുമ്പിൽ നമ്മളിങ്ങനെ ഇരിക്കുന്ന ഒരു ഭയങ്കര ഗ്രേസ് ആയിരുന്നു അത്.
After a lot of struggles, you know, you reached there, you performed, uh, you were the witness for the Lord, you know, with your talents. അപ്പോൾ ഇപ്പോൾ നിങ്ങളിവിടെ തിരിച്ചെത്തിയിരിക്കുന്നു. ഇത് വ- എ- എന്താണ് നിങ്ങളുടെ ടേക്ക് ഹോം? ഈ ഒരു വേൾഡ് യൂത്ത് ഡേ കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ടേക്ക് ഹോം എന്താണ്?
ഒരു കാര്യം പറയാൻ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേൾഡ് യൂത്ത് ഡേ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴേക്കും എല്ലാവരുടെയും ജീവിതങ്ങളൊന്നും മാറിയിട്ടുണ്ട്. എസ്പെഷ്യലി ഞങ്ങളുടെ ഈ ഒരു മിനിസ്ട്രീന് വേണ്ടിയുള്ള ഒരു കോളും ഇതിനു വേണ്ടി കൂടുതൽ അവൈലബിൾ ആവാനും ഈ പറഞ്ഞ പോലെ ആ, ഈ- ഈ ഒരു കൺവിക്ഷൻ കിട്ടി. അതായത് ഇത് ആ, ഈ ഈ കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ നേരത്ത് ചില തടസ്സങ്ങളുണ്ടാവാം, ഏഹ് പ്രതിസന്ധികളുണ്ടാവാം, എന്നാൽ പക്ഷെ കർത്താവ് എല്ലാം നോക്കിക്കോളും എന്നുള്ളൊരു ഇതും. പിന്നെ ഈ വേൾഡ് യൂത്ത് ഡേ കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ വീക്കെൻഡും കഴിഞ്ഞ രണ്ട് മാസം ഫ്രീ ആയിട്ട് നിന്നിട്ടില്ല.
ഒരു വീക്കെൻഡ് പോലും ഞങ്ങളാരും ഫ്രീ ആയിട്ടിരുന്നിട്ടില്ല.
ഫുൾ വീക്കെൻഡ്സും ബാൻഡിന് വേണ്ടി റെക്കോർഡിങ്ങോ ഷൂട്ടിങ്ങോ അല്ലെങ്കിൽ പ്രോഗ്രാംസായിട്ട് ഫുൾ ഒക്യുപ്പൈഡ് ആയിട്ടിരിക്കണം. എന്നിട്ട് എനിക്ക് ആസ് എ കോർഡിനേറ്റർ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ റെസ്പോൺസ് അബ്രപ്റ്റാ ഇപ്പോഴത്തെ ഇതിൽ. ആൾക്കാരെ വിളിച്ച് പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ആ ഞാനുണ്ട് എന്നുള്ളൊരു രീതിയിലാണ് എല്ലാവരും. അത് അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫീലിംഗാണ്.
നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇവൻ അല്ലെങ്കിൽ ഞാൻ ഞങ്ങൾ എല്ലാവരും വിളിച്ചിങ്ങനെ ചോദിക്കും, അവൈലബിൾ ആണോ, നമുക്കെങ്ങനെ പ്രോഗ്രാം പിടിക്കാം. ഇപ്പം ചുമ്മാ നമ്മുടെ ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇടത്തേ ഉള്ളൂ, നമുക്കിങ്ങനെ പ്രോഗ്രാം ഉണ്ട് ഇന്ന ഡേറ്റിലാണ്, അപ്പോൾ അവൈലബിലിറ്റി ചെക്കാന്ന് പറഞ്ഞ് ഇടുമ്പോൾ അപ്പോൾ തന്നെ എല്ലാവരും അവൈലബിൾ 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 താഴെ ഇങ്ങനെ മെസ്സേജസ് വരുന്നതാണ്. ആൻഡ് ഏറ്റവും beautiful thing let your will be done എന്ന് നമ്മൾ അവിടെ നിന്ന് പറഞ്ഞിട്ട് പോകുന്നതിനോട് എന്താ പറയുക, അത് സത്യത്തിൽ ഇപ്പം ജീവിതത്തിൽ ഇങ്ങനെ നടക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ഇപ്പം ഈ ഒരു ലാസ്റ്റ് വീക്കിലെ പറയുകയാണെങ്കിൽ തന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്തൊരു റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ച് ഞാൻ പാതിരാത്രി നെക്സ്റ്റ് ഡേ മോർണിംഗ് എനിക്ക് ജോലിക്ക് പോകണം, അതിൻ്റെ തലേദിവസം ജോലി ഉണ്ടായിരുന്നു. അപ്പം വെളുപ്പിനെയായി ഞാനൊരു ഒരു മണിയൊക്കെ ആറായപ്പോഴാണ് ട്രെയിനിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നുകൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ഒരു തോട്ട് വന്നതാണ്, ഓ എന്തിനാ കർത്താവേ ഇത്രയും കിടന്നുകൊണ്ട് ഈ ഓടുന്നത്, കർത്താവ് ഭയങ്കര ക്ഷീണമൊക്കെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഞാനിങ്ങനെ ഉള്ളിലിങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ എനിക്ക് തിരിച്ചു കേട്ടൊരു സ്വരം എന്ന് പറഞ്ഞ ഇതാണ്, it was you who said yes to me. ഈ ഒരു വേൾഡ് യൂത്തിലേക്ക് വരുന്ന ആ ആരാധനയ്ക്ക് ഉണ്ടായ എനിക്ക് ഏറ്റവും വലിയൊരു അനുഭവം എന്ന് പറയുന്നത് കർത്താവിനോട് പൂർണ്ണമായിട്ടും എന്താണ് എൻ്റെ യെസ് കുറച്ചുകൂടെ ഒന്ന് ഉറപ്പിക്കുക എന്നൊരു കാര്യമായിരുന്നു. ആൻഡ് ഈ ട്രെയിനിലിരുന്ന് ഞാൻ ഈ ഒരു കാര്യം ഇങ്ങനെ എന്നെ മടുത്തു എന്നൊക്കെ ഞാൻ പറയുമ്പോഴത്തേക്കിന് നീ എന്നോടന്നൊരു യെസ് പറഞ്ഞായിരുന്നു, ഏഹ് അതുകൊണ്ടാണ് നീ ഇപ്പം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ world youth day world youth day കഴിഞ്ഞിട്ട് ജാനുവരി ഞങ്ങൾ തിരിച്ചെത്തി. അത് കഴിഞ്ഞിട്ട് ഇതുപോ ഇത് ഇതുവരെ ഈ കേരളത്തിൽ ട്രിവാൻഡ്രത്തും കോട്ടയത്തും എറണാകുളത്തും ഇങ്ങനെ പലയിടത്ത് പൂനെയിലും കിടക്കുന്ന ആൾ ആളുകൾ ഓൾമോസ്റ്റ് എവ്രി വീക്കെൻഡ് കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം കാണും, അല്ലെങ്കിൽ ഞങ്ങൾ ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞൊരു വർഷിപ്പ് ഈവനിങ്, എനിക്ക് തോന്നുന്നു നേരത്തെ ഞങ്ങൾ കുറേ കാലം മുമ്പ് ചെയ്ത ഒരു കാര്യമായിരുന്നു. അതെങ്ങനെയൊക്കെ ഗ്രാജുവലി അവൈലബിലിറ്റി പ്രശ്നങ്ങളൊക്കെ വന്ന് നിന്നുപോയി. അപ്പോൾ എനിക്കൊന്ന് വേൾഡ് യൂത്ത് ഡേ കഴിഞ്ഞിട്ട് വന്നിട്ട് ആ മാസം തന്നെ ഞങ്ങളത് തിരിച്ചു പിടിച്ചു. ഞാൻ ആദ്യം എറണാകുളത്ത് നടന്നു, ഇപ്പം കോട്ടയത്ത് നടന്നു. ഇനി ഇങ്ങനെ ഞങ്ങൾ ആക്ച്വലി എല്ലാ മാസവും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ ഒരു വർഷിപ്പ് ഈവനിങ് ഹോസ്റ്റ് ചെയ്യാനുള്ള ഒരു ആഗ്രഹത്തിലാണ്. അപ്പം മൊത്തത്തിൽ കർത്താവ് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഇനി നിനക്കൊന്നും അടങ്ങിയിരിക്കാൻ പറ്റില്ല എന്നൊരു കാര്യം വളരെ ക്ലിയറാക്കി തന്നുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ ഇങ്ങനെ കൊണ്ട് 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 യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ദിവസങ്ങളിൽ.
പനാമയിൽ പോയിട്ട് എനിക്ക് വലിയ വലിയൊരു ടേക്ക് അവേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആസ് മ്യൂസിഷ്യൻസ്, ആസ് കാത്തലിക്സ് നമുക്കുള്ളൊരു റെസ്പോൺസിബിലിറ്റി തിരിച്ചറിഞ്ഞു. അതായത് ഈ മ്യൂസിക് എത്രത്തോളം നമ്മുടെ ചേർച്ചിനെ ബിൽഡ് ചെയ്യാനും എത്രത്തോളം ആൾക്കാർക്ക് സന്തോഷം സമാധാനം കൊടുക്കാനായിട്ട് ഉപകരിക്കും എന്നുള്ള കാര്യം. ഞങ്ങളിങ്ങനെ വിശ്വസിക്കുക, അതായത് കർത്താവ് ഞങ്ങൾക്ക് ഈ ഒരു അനോയിൻറ്റിങ്, ഈ ഒരു ഗിഫ്റ്റ് തന്ന് തരാൻ നേരത്ത് കർത്താവ് ഞങ്ങളിലൂടെ പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കുക, നമ്മുടെ ഈ ഇപ്പോൾ ഇവിടെയുള്ള എത്ര മ്യൂസിഷ്യൻസ് ഉണ്ട്, ഇവരൊക്കെ ഇങ്ങനെ ഇറങ്ങി തിരിച്ച് ചെയ്യാൻ നേരത്ത് ന- നടക്കാൻ പോണ ബ്ലെസ്സിങ്സ് ആ മ്യൂസിഷ്യൻസിൻ്റെ ലൈഫിൽ മാത്രമല്ല, ആ ഒരു പാടണ പാട്ടും ആ കേൾക്കണ ഓഡിയൻസിനും വന്ന ചേഞ്ചും ഇതൊക്കെ ഭയങ്കരമാണ്. അപ്പോൾ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഭയങ്കരമായിട്ട് തോന്നിയ അപ്പോൾ ഈ ഞങ്ങളുടെ ഈ ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമും അങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ കാത്തലിക് യൂത്തിന് അടുത്തേക്ക് ഔട്ട്റീച്ച് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ്. കാരണം അങ്ങനത്തെ ഒരു വർഷിപ്പ് ഈവനിങ്ങിലേക്ക് അവരെ കൊണ്ടുവരിക. കാരണം ഇവർക്ക് അങ്ങനത്തെ അധികം വേദികളില്ല ഈ ഒരു കാത്തലിക് ബാൻഡിനെ കേൾക്കാനായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് മ്യൂസിക് കേട്ടുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാം, വർഷിപ്പ് ചെയ്യാന്നുള്ള ഒരു എക്സ്പീരിയൻസ് കൊടുക്കുക. അതൊരു കൺവിക്ഷൻ കിട്ടിയോണ്ട് തന്നെയാണ് ഞങ്ങൾ തന്നെ എൽ- എൽ- ഇതെല്ലാം ഭയങ്കര സ്ട്രഗിളാണ് ഞങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാം പിടിക്കാനായിട്ട്. പക്ഷേ കർത്താവ് വീണ്ടും വീണ്ടും ഉറപ്പ് തന്നുകൊണ്ടിരിക്കുക, ഇത് this is required.
ഏറ്റവും വലിയ തെളിവെന്ന് തോന്നുന്നു ഓരോ ലൈറ്റ് ഹൗസ് കഴിയുമ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്കാണ്.
അങ്ങനെയൊക്കെയായിരുന്നു.
നമുക്ക് ഇപ്പം നമ്മൾ തന്നെ റീച്ച് ഔട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ തന്നെ ഒരുപക്ഷെ ഫിനാൻസ് റേസ് ചെയ്യണം, എല്ലാവരും എങ്ങനെയൊക്കെ ഓടി എത്തണം. ആ ഒരു ദിവസം മുഴുവൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സൗണ്ട് ചെക്ക്, പ്രാക്ടീസ്, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കും. ആൻഡ് ഈവനിങ് നമ്മൾ ഓൺ സ്റ്റേജ് കയറുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ലൈറ്റ് ഹൗസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രഗിൾസൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലും അത് സ്ട്രഗിൾസ് ആണെന്ന് തോന്നുന്നില്ല. പക്ഷേ എന്താ പറയുക, അത് കഴിഞ്ഞിട്ടുള്ളൊരു കേൾക്കുന്ന ഫീഡ്ബാക്ക്, അല്ലെങ്കിൽ നമ്മുടെ പേജിൽ വരുന്ന ചില മെസ്സേജസ്, പേഴ്സണലി നമുക്ക് ഓരോരുത്തർ അയക്കുന്ന മെസ്സേജസ്, അത് കർത്താവ് ഇങ്ങനെ ഒന്നുകൂടെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഉറപ്പിക്കുന്ന പോലെയാണ്. This is something which you have to do, നിങ്ങൾ ഇതിനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ബെഡ്വിൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ യങ്സ്റ്റേഴ്സിനെ സംബന്ധിച്ച് നമ്മുടെ ഒരു കാത്തലിക് വേർഷിപ്പ് എന്നൊരു സാധനം, മ്യൂസിക്കൽ വേർഷിപ്പ് എന്നൊരു സാധനം, അങ്ങനെ ഒരു കാര്യം ഒന്ന് കാര്യമായിട്ട് ചെയ്യാൻ തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹവും ഈ ദിവസങ്ങളിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. മാക്സിമം യങ്സ്റ്റേഴ്സിലേക്കും റീച്ച് ഔട്ട് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനൊരു അങ്ങനൊരു ആഗ്രഹത്തോടെയാണ് ഞങ്ങളിപ്പം ഈ ഒരു ലൈറ്റ് ഹൗസുമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വേൾഡ് യൂത്ത് ഡേയിൽ നേരത്തെ ബെഡ്വിൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ കോൺസേർട്സും കോൺസേർട്ടും ഈ പറയുന്ന ആനിമേഷൻസൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നെങ്കിൽ പോലും Shalom World was a blessing for us. കാരണം ലൈവ് അപ്ഡേറ്റ്സ് മുഴുവൻ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ശലോം വേൾഡിൽ കൂടെയാണ്. എവിടെയാണ് എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് നമ്മുടെ ശലോം വേൾഡിൻ്റെ പേജിൽ നോക്കുമ്പോഴായിരിക്കും അപ്പോൾ ദേ ഫാദർ റോബ് ഗലെ പെർഫോം ചെയ്യുന്നു, അവിടെ സീറോസ് പെർഫോം ചെയ്യുന്നു. അപ്പോൾ വേൾഡ് യൂത്തിന്റെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ സത്യത്തിൽ കണ്ടത് ശലോം വേൾഡ് വഴിയാണ്, ആ ഒരു അവിടെ ആയിരുന്ന സമയങ്ങളിൽ. ആൻഡ് ഇന്നിപ്പോൾ ഈ ഒരു സമയം ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ this is a big blessing. കാരണം ഞങ്ങൾ ഈ ഒരു വേൾഡ് യൂത്ത് ഡേക്ക് പോയി ഞങ്ങൾക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് ലോകത്തോട് വിളിച്ചു പറയാനായിട്ട് this is a big opportunity for us. അപ്പോൾ അതിന് ഞങ്ങൾ ഏറ്റവും നന്ദിയോടെ ശലോം ടി വിയെ നന്ദിയോടെ ഓർക്കുന്നു. ശലോം ടി വിയിലെ ഓരോ ആൾക്കാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആൻഡ് ഇത് കുറേയധികം യങ്സ്റ്റേഴ്സിന് ഒരു ഇൻസ്പിറേഷൻ ആകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അടുത്ത വേൾഡ് യൂത്തിലേക്ക് പോകാൻ
അടുത്ത വേൾഡ് യൂത്ത് ഡേക്ക് പോകാനായിട്ട്, അത് തന്നെ അടുത്ത വേൾഡ് യൂത്ത് ഡേക്ക് പോകാൻ. കാരണം ആസ് എ കാത്തലിക് എനിക്ക് തോന്നുന്നു എല്ലാ യങ്സ്റ്റേഴ്സും at least once in life time have to experience World Youth Day.
നിങ്ങൾ വാതോരാതെ സംസാരിക്കുകയായിരുന്നു. നിങ്ങളുടെ മ്യൂസിക്കിനേക്കാൾ കൂടുതൽ നിങ്ങൾ സംസാരിച്ചത് ദൈവത്തിൻ്റെ വഴി നടത്തലായിരുന്നു. ഈ ഓരോ ക്രിസ്ത്യൻ മ്യൂസിഷ്യനും പറയേണ്ടതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വരും നാളുകളിൽ നിങ്ങളുടെ മ്യൂസിക് മിനിസ്ട്രി ശക്തമായി വളരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ കർത്താവ് വേണ്ട പോലെ ഉയരങ്ങളിലേക്ക് ഇനിയും കർത്താവ് കൊണ്ടുപോകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ആശംസിക്കുന്നു. Thank you so much for this time. God bless you all.
Thanks.
Here I am, the servant of the Lord. Speak your word in me and let your will be done. Eccomi, la serva del Signore, per me si compia la tua parola. Me voici, servante du Seigneur, qu'il me soit fait selon ta parole.